അപ്പോൾ ഫസ്റ്റ് ടൈം ആയിട്ട് നമ്മളൊരു ലോങ് വീഡിയോ ചെയ്യുന്നത്.
ഈ വീഡിയോ
എത്രത്തോളം എന്താവുന്നൊന്നും എനിക്കൊരു ഐഡിയ ഇതിൻ്റെ ഒരു ഇതിനിങ്ങനെ ഇടുന്നതാണ്.
ഞാൻ വെറുതെ പിന്നെ നമ്മളെ വീഡിയോസ്
ഒരു പ്രശ്നം എന്താ വെച്ചാൽ വ്യൂസ് ഉണ്ടെങ്കിലും ലൈക്കും കമൻറ്റും ഒക്കെ ഭയങ്കര കുറവാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യട്ടോ.
കുറവാണ്. ലൈക്ക്
കമൻറ്റൊക്കെ വായിക്കാൻ ഒരു രസമല്ലേ.
അപ്പം ഇന്നത്തെ വെച്ചാൽ
നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇക്കാക്ക് വീണ്ടും മുപ്പരെ പ്രവാസ ജീവിതം സ്റ്റാർട്ട് ചെയ്യും.
മുപ്പര് അപ്പോൾ എന്നോടാണെങ്കിൽ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
ലീവ് കഴിഞ്ഞിട്ട് ഇന്ന് പോവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു വെറുതെ ഒരു വീഡിയോ എടുക്കാം, ചെറിയ ചെറിയ ക്ലിപ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട്.
അതാണ്
അതാണിപ്പോൾ നമ്മളെ ഇന്നത്തെ ഒരു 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 വീഡിയോ.
ഞാനും
ഷാദിയാണെങ്കിൽ ഈ പാൻറ് ഇടുന്നത് കറക്റ്റ് സെയിം ഡേയ്സ് ചെയ്തിട്ടായിരിക്കില്ല കേട്ടോ നമ്മൾ ഈ പാൻറ്.
ഒട്ടും പ്ലാൻ
പക്ഷെ എങ്ങനെയോ സെയിം ആയിരിക്കും.
ഇന്നും
ഇന്നിപ്പോൾ ഇതിങ്ങനെ തന്നെയാണല്ലോ എന്ന് ആലോചിച്ച് നിൽക്കുന്ന കേട്ടോ. ഇപ്പോൾ എനിക്കാണെങ്കിൽ ഇന്നൊരു ഹാമ്പർ ഫോട്ടോസൊക്കെ എടുക്കാനുണ്ട്.
എനിക്ക് ഉണ്ടായിരുന്നു.
അതെടുക്കാൻ വേണ്ടി നമുക്ക് നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് ഒന്ന് അങ്ങനെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ കേട്ടോ ബാക്ക്ഗ്രൗണ്ട് സെറ്റ്.
ഞാനില്ല. അപ്പോൾ അതില്ല
ഇതിനൊക്കെ എന്നെ സഹായിക്കണതിന് താത്താനോ മക്കൾ ആയിട്ടൊന്നല്ല, ടിക്കറ്റോ എന്തെങ്കിലുമൊക്കെ ഓഫർ ചെയ്താലേ ഇവർ ഇതൊക്കെ നമുക്ക് ചെയ്തു വരുമ്പോൾ ഇവരൊക്കെ കാല് പിടിക്കണം എന്ന് ഒരാവശ്യം വന്നാൽ കഴുതക്കാലും പിടിക്കണം, അങ്ങനല്ലേ പറയാം.
ഈ ആയിട്ടാണ് പറഞ്ഞു അർത്ഥം ഷാദ
അതിന്റെ ഫ്രണ്ട് ഓൾക്കൊരു ടോപ്പ് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
ഓൾക്ക് ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതെടുത്ത് കൊടുക്കാൻ പോയി.
എന്താ ചെയ്യ
എല്ലാത്തിനും എൻ്റെ കൈ എത്ര എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും.
ഫോട്ടോ എടുക്കലൊക്കെ നോക്കുമ്പോൾ
കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി ഉമ്മ കാക്ക കൊണ്ടുപോകാനുള്ള ചിരട്ടമാലൊക്കെ റെഡി. ഇടയ്ക്ക് താത്താനോട് ചിക്കൻ വെന്തിക്കണോ നോക്കാൻ പറഞ്ഞപ്പോൾ അത് മുതലാക്കി.
ഇടയ്ക്കാണ് ഈ
ചിരട്ടമാല എന്ന് പറഞ്ഞൊരു സംഭവം നിങ്ങൾ അവിടെ നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പറയാന്നുള്ളത് കമന്റ് ചെയ്യും.
ഇവിടെ ഉണ്ടോ
നോക്കുമ്പോൾ ഇങ്ങനെ നോക്കിക്കുക, ഇടയിൽ കൂടെ നമുക്കിത് പറ്റിച്ചെടുക്കുകയും ചെയ്യാം.
കേട്ടോ.
അതാണ് നമ്മളെ താത്താൻ്റെ രണ്ടാമത്തെ ട്രോഫിയാണ്.
എൻ്റെ ഐഡിയ
അങ്ങനെ പിന്നെ വിശന്നപ്പോൾ ഞാൻ ചോറ് തിന്നാൻ വിചാരിച്ചു.
എനിക്ക്
ടൈമിന് ഫുഡ് കഴിക്കണം, അത് കഴിച്ചില്ലെങ്കിൽ പിന്നെ എനിക്ക് തിന്നാൻ തോന്നില്ല. എന്നെ പോലത്തെ ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ പറയും.
കേട്ടോ.
കുറച്ച് കഴിഞ്ഞ് പുറത്ത് നോക്കുമ്പോൾ ഇവർ രണ്ടാളും കൂടെ മാങ്ങ പൊട്ടിക്കാനുള്ള പ്ലാൻ.
ഞാൻ കുറച്ച്
മുതലേ ഉമ്മാൻ്റെ പിന്നാലെ നടന്ന് പെർമിഷൻ എടുത്തിട്ടാട്ടി പൊട്ടി മാങ്ങണ്ടതായിട്ടുണ്ടാവുള്ളൂ.
രാവിലെ മാങ്ങ ഇങ്ങനെ വലുതാ പിന്നെ
അപ്പത്തിന് ഇവർക്ക് ഇത് പൊട്ടിക്കണം കൂടി സമ്മതിക്കൂല. അത് രസമുള്ളൊരു കാര്യം കൂടെ ആണല്ലേ ഈ മാങ്ങ പൊട്ടിക്കില്ലേ.
കുറച്ച്
അപ്പോൾ ഞാനും കൂടെ ചെന്ന് ഇവരെ ഹെൽപ്പ് ചെയ്യാൻ നോക്കി. പക്ഷെ മാങ്ങ ഒന്നും കിട്ടാനില്ല. ഒക്കെ ഒരൊറ്റ ചെറുതില്ലേ, ആ ചെറുത് കൂടിക്കഴിഞ്ഞാൽ ഇവർ രണ്ടാളും കൂടെ ഒപ്പം കൂടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ വേറെ ഒന്നാവും നടക്കും, തല മറിച്ചിടും എന്ന് പറയില്ല ആ സംഭവം.
ആ എടുത്ത ഐശ്വര്യം
കുഞ്ഞും കൂടിയൊക്കെ വന്നുകൊണ്ട് മുടിയൊക്കെ കെട്ടി വെക്കൂട്ടെ ഈവനിങ് ആകുമ്പോൾ. വീട്ടിലത്തെ കുട്ടികൾ ഒത്തിരി നിങ്ങൾ കാണാൻ രണ്ടാളും ഷെയർ ചെയ്തിട്ട് ഖുറാൻ ഓതിനിട്ട് മഗ്‌രിബിൻ്റെ നേരത്തെ.
ഒഴിക്കും ഷാളാണ്
സംഭവം കറക്റ്റ് ഒരു മഗ്‌രിബിൻ്റെ നേരമായപ്പോഴേക്കും കറണ്ട് പോയിട്ട് ഭയങ്കര മഴയായി.
ആണെങ്കിലും പറയുന്നേ
കുറേ കഴിഞ്ഞിട്ടാട്ടോ കറണ്ട് വന്ന. 10 വരെ ലൈറ്റ്സ് ഒക്കെ ഓണാക്കിയിട്ട് എമർജൻസി ഒക്കെ അടിച്ചു പോയി എന്ന് പറയാം.
കറണ്ട്
വേണ്ട തന്നെ ചൂടെടുത്തിട്ട് മുപ്പത്തേര് ചോറ് നിന്ന് കണ്ടങ്ങൾ. കുറച്ച് കഴിയുമ്പോൾ അൻഫയും വന്ന് ചിക്കൻ തായോ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ രണ്ടാളും കൂടെ ചിക്കൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും.
ഈ ഒത്തിരി
ഒത്തുരുമ്പോൾ കുറച്ച് നേരം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഇവർ കീഴുമ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് അൻഫാണെങ്കിൽ അവളുടെ പപ്പൻ്റെ കൊണ്ടേന്ന് പറഞ്ഞിട്ട് കരയാണേ.
സംഭവം ഫ്രണ്ട്
പിന്നെ ടൈമായപ്പോൾ ഇക്കാക്ക് ഇറങ്ങാനൊക്കെ ഇപ്പോഴൊന്നും കരഞ്ഞില്ല കേട്ടോ.
ആയിട്ടാ
പക്ഷേ ലാസ്റ്റ് ടൈമിൽ കയ്യിൽ നിന്ന് പോയിട്ടോ കൂടെ പോകാനായിരുന്നു.
കൂടെ ട്ടാ
ഞങ്ങളെല്ലാവരും കൂടെ ഇക്കാക്കാനെ യാത്രയാക്കാൻ വേണ്ടി പുറത്തേക്ക് പോയി. ആച്ചു പെട്ടി പിടിച്ചപ്പോഴേ പഴയ സിനിമയിൽ കൊണ്ടുപോയില്ല അതുപോലത്തെ ഒരു സീൻ എനിക്ക് ഓർമ്മയത്.
നമുക്ക് ബാക്കി ഇരിക്കാം, ബാക്കി നമുക്ക് കേറാം വണ്ടി. നമ്മളിത് കേറി, ഇത് കേറി.
വണ്ടി സ്റ്റാർട്ടാക്കട്ടെ.
കേറ കേറ കേറ.
ടാറ്റാ.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യട്ടോ. അപ്പോൾ ശരി, ബാക്കി നാളെ.